Reporter breaking now. Kozhikode ആളുമാറി പോലീസ് മർദ്ദിച്ചെന്ന് പരാതി. ചെറുവണ്ണൂർ സ്വദേശി ആദിലിന് ചെവിക്ക് പരിക്കേറ്റു. കളമശ്ശേരി പോലീസ് സംഘം മർദ്ദിച്ചെന്നും മേപ്പയൂർ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് മർദ്ദിച്ചെന്നും പരാതിയിൽ പറയുന്നു. തട്ടിക്കൊണ്ടുപോകൽ കേസിലെ പ്രതിയെ തേടിയാണ് കളമശ്ശേരി പോലീസ് മേപ്പയൂരിലെത്തിയത്. പ്രതി ഹാഷിറിനൊപ്പം ആദിലിനെ കണ്ടപ്പോൾ ചോദ്യം ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നാണ് പോലീസിന്റെ വിശദീകരണം. ആളുമാറിയെന്നറിഞ്ഞ പോലീസ് സംഘം ആദിലിനെ വിട്ടയക്കുകയായിരുന്നു. സിനോജ് തോമസ് നമുക്കൊപ്പം. സിനോജ് തോമസ്, ആളുമാറിയെന്നറിഞ്ഞപ്പോൾ വിട്ടയച്ചു, പക്ഷേ വിട്ടയക്കുന്നതിന് മുൻപ് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തുവെന്നാണോ ആദിലിന്റെ പരാതി?
സുജയ പാർവതി, പരാതിയാണ്. ഒപ്പം തന്നെ അതിൽ ആശുപത്രിയിൽ പോയി അതിന്റെ രേഖകളുണ്ട്. വലത് ചെവിക്ക് തകരാറുണ്ട്, കേൾവിശേഷിക്ക് കുറവുണ്ട്, ഇപ്പോഴും ആദിലിന് വേദനയുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവം. മേപ്പയൂർ പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള ഓൺലൈൻ സെന്ററിൽ സ്റ്റേറ്റ് ബാങ്കിന്റെ ഒരു അക്കൗണ്ട് എടുക്കാൻ വേണ്ടിയാണ് ആദിൽ പോകുന്നത്. ആ സമയത്താണ് മഫ്തിയിലെത്തിയ പോലീസ് ആദിലിനെ പിടികൂടുന്നത്, സ്റ്റേഷനകത്ത് കൊണ്ടുപോകുന്നു, ക്രൂരമായി മർദ്ദിക്കുന്നു. ഞാൻ ആദിലിനൊപ്പമാണുള്ളത്. ആദിലിന്റെ കുടുംബക്കാരും അയൽവാസികളും നാട്ടുകാരൊക്കെ തന്നെയുണ്ട്. ആദിലിന് ഇപ്പോഴും വേദനയുണ്ടോ?
ആ, വേദനയുണ്ട്.
ഏത് ചെവിക്ക്? വലത് ചെവിക്കാണോ?
വലത് ചെവിക്ക്.
പോലീസ് എന്ത് പറഞ്ഞുകൊണ്ടാണ് ആദിലിനെ കൂട്ടിക്കൊണ്ടു പോകുന്നത്?
ചോദ്യമൊന്നുമില്ല. കയറ്റി കൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമായി പ്രയോഗിച്ചു. ആ.
എവിടേക്കാണ് അടിച്ചത്?
വലത് ചെവീൻ്റെ അടുത്ത്, ഇടത് ചെവീൻ്റെ അടുത്തും.
എന്ത് പറഞ്ഞിട്ടാ അടിച്ചേ?
സൗരവിനെ കാണിച്ചു തരാൻ പറഞ്ഞിട്ട്. സാറിന് അറിയില്ല സാറേ, പിന്നെ എൻ്റെ കുറച്ച് പ്രൂഫുണ്ട്, അത് കാണിച്ചു കൊടുത്ത് അതൊന്നും ഓല് ഇതാക്കുന്നില്ല.
മൊബൈൽ ഫോൺ നോക്കി അവര്?
ആ, നോക്കി, കോൾ ലിസ്റ്റ് നോക്കി, ഓലില്ല. സൗരവ് എന്ന് പറഞ്ഞ ചങ്ങായി ഇല്ല. അങ്ങനെ എന്നെ വിട്ട്. സാറ് പറഞ്ഞ് മേലെ കൊണ്ടുപോയി എനിക്കറിയാവുന്ന ആളാ, അക്കൗണ്ട് ഞാൻ എടുത്തു തരാം. അങ്ങനെ കൊണ്ടുപോയി. എനിക്ക് പറഞ്ഞു സീറോ ബാലൻസ് അക്കൗണ്ട് വേണം. അങ്ങനെ താഴെ വന്ന് പിന്നെ പോലീസുകാരൻ പോയി.
പോലീസുകാരനെ ഒന്ന് അക്കൗണ്ട് എടുത്തു തന്നു വന്നിട്ട്?
ആ, എടുത്തു തന്നിട്ടില്ല.
എടുത്തു തന്നു. എടുത്തു തന്നെ അല്ല, പോലീസുകാരെന്താ പറഞ്ഞത്? അക്കൗണ്ട് എടുക്കാൻ സഹായിക്കാന്ന് പറഞ്ഞോ?
സഹായിക്കാൻ പറഞ്ഞ്. പിന്നെ സാറങ്ങ് പോയിക്ക്.
അല്ല, പോലീസുകാരെന്തും പറഞ്ഞോ? അബദ്ധം പറ്റിപ്പോയതാ അങ്ങനെ എന്തും പറഞ്ഞോ?
ക്ഷമിക്കണോ, സോറി പറഞ്ഞ്.
ക്ഷമിക്കണമെന്ന് പറഞ്ഞു.
ആ.
എന്തിനാ പിടിച്ചെന്ന് പറഞ്ഞില്ല പിന്നെ?
പറഞ്ഞില്ല. ചോദിച്ചതൊന്നും മറുപടി തന്നിട്ടില്ല.
സുജയ, ഈ ആദിലിനെ പിടിക്കാൻ ഒരു കാരണമുണ്ട്, അതും വലിയൊരു കേസാണ്. അതിന്റെ കാര്യം ഞാൻ പറയാം. ഏതായാലും ഈ വിഷയത്തിൽ DGPക്കും ജില്ലാ പോലീസ് മേധാവിക്കും മനുഷ്യാവകാശ കമ്മീഷനൊക്കെ തന്നെ ഇവർ പരാതി നൽകിയിട്ടുണ്ട്. ഇതിന് ശേഷം എന്താ സംഭവിച്ചത്?
അതിന് ശേഷം എവിടെ പോയിട്ട്?
സ്റ്റേഷനിൽ നിങ്ങൾ സമീപിക്കുകയും ചെയ്തായിരുന്നോ?
ആ, സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ.
CNA കണ്ടല്ലേ?
കണ്ടപ്പോൾ CI പറഞ്ഞത്, CIക്ക് വളരെ പ്രയാസമുണ്ട് മാനസിക, അയാളെ മുഖം ഇത് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അയാൾക്ക് വലിയ പ്രയാസമുണ്ട്. കാരണം എറണാകുളത്ത് നിന്ന് വന്നൊരു ടീമാണെന്നാണ് പറയുന്നത്. പക്ഷേ അതിക്രൂരമായിട്ടാണ് മർദ്ദിച്ചത്. ഇപ്പോൾ കാണിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ വളരെ ഇന്നലെ മെനഞ്ഞാന്ന് ഉറങ്ങിയിട്ടില്ല, വേദന കൊണ്ട് ഉറങ്ങിയിട്ടില്ല. അപ്പോഴാണ് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയത്. ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ കർണപുടം പരിശോധിച്ചപ്പോൾ കർണപുടം പൊട്ടിയിട്ടുണ്ട്. ചെവി പരിശോധിച്ചപ്പോൾ ENT ഡോക്ടറെ കാണിച്ചപ്പോൾ കർണപുടം പൊട്ടിയിട്ടുണ്ട്. അത് മാസങ്ങളെടുക്കും അത് റെഡിയാവാനെന്നാണ് ഇപ്പം ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ശക്തമായ നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പോലീസിലുള്ള ഈ ക്രൂരമായ ഈ സമീപനത്തിനെതിരെ, അത് ഇവനെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ ബാഡ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരാളാണ് ആദിൽ.
എല്ലാവരോടും ചിരിച്ചുകൊണ്ട് മാത്രമേ സംസാരിക്കൂ. ഇപ്പം
അല്ല, നമ്മൾ ചോദിക്കുമ്പോഴും അവനിപ്പോഴും പതുക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു പോലീസ് ചോദിച്ചപ്പോഴും ഒരു പക്ഷേ അതിൽ ഈ രീതിയിലായിരിക്കും മറുപടി പറഞ്ഞിട്ട് അങ്ങനെ സംശയം തോന്നിയിട്ടുണ്ടാവും അല്ലേ?
അവൻ്റെ ഒരു ക്യാരക്ടർ അതാണ്. എല്ലാവരോടും പുഞ്ചിരിയോട് കൂടി സംസാരിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ആദിൽ. അപ്പോൾ 18 വയസ്സായിട്ടുള്ളൂ, ഇപ്പം 18 വയസ്സായിട്ടേ ഉള്ളൂ.
ഈ ഒരു കാര്യം ചോദിച്ചോട്ടെ, അതിലൊന്ന് ഇടപെട്ടൊന്ന് ചോദിക്കുമോ സിനോജ്?
അപ്പോൾ ആ ഒരു ചെറുപ്പക്കാരനെയാണ് പോലീസ് ഇങ്ങനെ അകാരണമായി മർദ്ദിച്ചിട്ടുള്ളത്.
ഈ ഹാഷിറിനൊപ്പമായിരുന്നല്ലോ ആദിലിനെ കണ്ടത്.
അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ആളുകൾക്ക് റോഡിലിറങ്ങി നടക്കാൻ പറ്റുമോ?
ഹാഷിറും ആദിലും തമ്മിലുള്ള ബന്ധം എന്താണ്?
ഈ ഒരു സാഹചര്യം പിന്നെ എന്താണ് ഇല്ലാതാകണം.
ഹാഷിറിന്റെ ഈ കേസിലെ പങ്കാളിത്തം എന്താണ്?
കുറ്റക്കാർ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പോൾ
അല്ല, ഈ പോലീസ് സോറി പറഞ്ഞെന്ന് പറഞ്ഞല്ലോ, അത് അബദ്ധം പറ്റിയെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും അല്ലേ?
അതെ, അബദ്ധം പറ്റിയാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് സോറി പറഞ്ഞിട്ട് ആദിലിനെ പിന്നെ ബാങ്കിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു തരാം, അക്കൗണ്ട് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പിന്നെ ഇതിപ്പോൾ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതിയിൽ ശക്തമായ നടപടി ഉണ്ടാകണോ? ശക്തമായ നടപടി ഇല്ലെങ്കിൽ വീണ്ടും അതിശക്തമായ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ നാട്ടുകാരുടെയൊക്കെ തീരുമാനം. അതിശക്തമായ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകും. ഇന്നലെ ഒരുപാട് ആൾക്കാർ പിന്നെ പങ്കെടുത്ത വലിയൊരു പ്രതിഷേധ പ്രകടനം നടന്നിട്ടുണ്ട്. അപ്പോൾ
ഈ പോലീസ് പറയുന്ന ഹാഷിർ എന്ന് പറഞ്ഞ പ്രതിയെ പോലീസ് പിടികൂടിയിരുന്നു. ഈ സൗരവിനെ തട്ടിക്കൊണ്ടുപോയൊരു കേസാണ്. ഹാഷിറിനെ അറിയാവോ?
അറിയില്ല,
അറിയില്ല. മേപ്പൂർ സ്വദേശിയാണ് ഹാഷിർ.
അതെനിക്കറിയില്ല, ഞാൻ കണ്ടിട്ട് പോലുമില്ല.
ഇല്ല, കണ്ടിട്ടില്ല. ഈ ബാങ്കിന്റെ അവിടെ പരിസരത്ത് വെച്ച് അങ്ങനെ ഒരാളെ പോലീസ് പിടിക്കുന്നത് കണ്ടിരുന്നോ അതില്?
ആ കണ്ട് ഒപ്പര ഉണ്ടായി, രണ്ടാളും ഒപ്പര ഉണ്ടായി.
ഓ, അയാൾ എവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്, പോലീസ് പിടിക്കുന്ന സമയത്ത്?
സമയത്ത് എൻ്റെ ബേക്കിലുണ്ടായി, പുറകിലുണ്ട്.
ഓ, ഈ ഓൺലൈൻ സെന്ററിൽ ഈ ഹാഷിർ എന്ന് പറഞ്ഞ പോലീസ് പിടിച്ച ആളുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. സുജയ, അതായത് അതാണ് പോലീസിന് സംശയത്തിനിടയാക്കിയത്. പോലീസ് അന്വേഷിച്ചെത്തിയത് ഹാഷിർ എന്ന് പറയുന്ന 21 വയസ്സുള്ള മേപ്പൂർ സ്വദേശിയെ പ്രതിനെയാണ്. ആ പ്രതിയും ഈ പോലീസ് സ്റ്റേഷനടുത്തുള്ള SBIയുടെ ഓൺലൈൻ ബ്രാഞ്ചിലുണ്ടായിരുന്നു. ഈ ആദിൽ അക്കൗണ്ട് എടുക്കാൻ പോയ സമയത്ത് ആ പ്രതി ഒപ്പം ഉണ്ടായിരുന്നു. അതാണ് പോലീസിന് സംശയത്തിനിടയാക്കിയത്. അതായത് കേസെന്ന് പറയുന്നത് മേപ്പൂർ സ്വദേശിയായ സൗരവ് 22 വയസ്സുള്ള ഒരു യുവാവാണ്. അദ്ദേഹം കളമശ്ശേരി വെച്ച് കഴിഞ്ഞ 30-ാം തീയതി ഒരു സംഘം ആളുകൾ തട്ടിക്കൊണ്ടു പോവുകയാണ് താമസ സ്ഥലത്ത് വെച്ച്. അങ്ങനെ ആ തട്ടിക്കൊണ്ട് പോകാൻ ഒരു കാരണമുണ്ട്. അതായത് ഈ സൗരവിന്റെ ബാങ്ക് അക്കൗണ്ട് മറയാക്കിക്കൊണ്ട് ഒരു സംഘം ആളുകൾ, അതായത് ഓൺലൈൻ തട്ടിപ്പും ഒപ്പം തന്നെ ഹവാല ഇടപാട് നടത്തുന്ന ആളുകൾ സൗരവിന്റെ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് പണമിടപാട് നടത്തിക്കൊണ്ടിരുന്നത്. സൗരവ് ആ പണമെടുത്ത് ഈ തട്ടിപ്പ് സംഘത്തിന് കൊടുക്കും, ഒരു കമ്മീഷൻ സൗരവിന് കൊടുക്കുമായിരുന്നു. പക്ഷേ സൗരവ് ഒരു ഘട്ടത്തിൽ ആ പണം ഈ തട്ടിപ്പ് സംഘത്തിന് കൊടുത്തില്ല. അതിന്റെ വാശിക്ക് സൗരവിനെ എറണാകുളത്ത് വെച്ച് കളമശ്ശേരി വെച്ച് തട്ടിക്കൊണ്ട് പോകുന്നു. ആ കൂട്ടത്തിൽ തന്നെ സൗരവിന്റെ റൂംമേറ്റിനെ കൂടി തട്ടിക്കൊണ്ട് പോകുന്നു. പിന്നീട് 30-ാം തീയതി രാത്രി ആ റൂംമേറ്റിനെ പറഞ്ഞയക്കുന്നു. ആ റൂംമേറ്റാണ് ഈ കാര്യങ്ങൾ പുറത്ത് പറയുന്നത്. അങ്ങനെ കളമശ്ശേരി പോലീസ് കേസെടുക്കുന്നു. ഈ തട്ടിപ്പ് സംഘത്തിൽ ഒരാൾ സൗരവിന്റെ അമ്മയെ വിളിച്ചിട്ട് പണം വേണം, ഇല്ലെങ്കിൽ ഞങ്ങൾ സൗരവിനെ പറഞ്ഞു വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ 1-ാം തീയതി ബാങ്ക് അവധിയായിരുന്നു. 2-ാം തീയതി തട്ടിപ്പ് സംഘത്തിലെ മേപ്പൂർ സ്വദേശിയെ ഹാഷിർ ഈ സൗരവിന്റെ അമ്മയെ കൂട്ടി മേപ്പയൂരുള്ള ഈ ബാങ്കിലേക്ക് വരുന്നു. പണം പിൻവലിക്കുന്നു. ആ പണത്തിന്റെ ഫോട്ടോ എടുത്ത് ഏകദേശം ഒരു 3.5 ലക്ഷം രൂപ പിൻവലിക്കുന്നു. അതിന് ഫോട്ടോ എടുത്ത് തട്ടിപ്പ് സംഘത്തിന് അയച്ചു കൊടുക്കുന്നു. അങ്ങനെ ഈ സൗരവിനെ ബാലുശ്ശേരി വെച്ച് മോചിപ്പിക്കുന്നു. ആ ഘട്ടത്തിലാണ് ഈ ആദിൽ എന്ന് പറയുന്ന വ്യക്തി, 18 വയസ്സുള്ള ഈ കുട്ടി കൂടി അവിടെ എത്തുന്നത്. ആ സമയത്ത് ആ ഹാഷിർ എന്ന പ്രതിക്കൊപ്പം ആദിലിനെ കണ്ടതുകൊണ്ടാണ്.
ഓക്കെ സിനോജ, ഒന്ന് ഇടപെടുകയാണ്.